നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Brazil ഇന്ന് കളിക്കാനിറങ്ങുകയാണ്. എതിരാളികൾ ബൊളീവിയയാണ്. ഇന്ന് രാത്രിയാണ് ബൊളീവിയയിൽ മത്സരമെങ്കിലും നമുക്ക് ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ അഞ്ച് മണിക്കാണ് ആ കളി. ആ കളിക്ക് മുന്നോടിയായിട്ട് ഇന്നലെ കോച്ച് Carlo Ancelotti മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഒരു കാര്യം പറഞ്ഞു. കളിയുടെ സ്ട്രാറ്റജി മാത്രമല്ല, ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയത്തിൽ കളിക്കുമ്പോൾ താരങ്ങളിലും മാറ്റമുണ്ടാകുമെന്ന്. അത് ചില്ലറ മാറ്റമല്ല, ടീമിനെ ആകെ ഉടച്ചു വാർത്ത് കഴിഞ്ഞ കളിയിൽ കളിച്ച ഇലവനേ അല്ല കോച്ച് ഇറക്കാൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ ഉള്ള ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ വിശദമായിട്ട് നോക്കിയാണ് എന്ത് തരത്തിലുള്ള ലൈനപ്പും കൊണ്ടാണ് കോച്ച് ഇറങ്ങാൻ പോകുന്നത്. ഗോൾ കീപ്പറായിട്ട് Alisson തന്നെയായിരിക്കും. അതേസമയം ഡിഫൻസിൽ നോക്കുക, സെൻട്രൽ ബാക്കുമാരുടെ റോളിൽ അലക്സാൻദ്രോയും ഫബ്രീസിയോ ബ്രൂണോയുമായിരിക്കും. എന്ന് പറഞ്ഞാൽ അലക്സാൻദ്രോ എന്ന് പറഞ്ഞാൽ അലക്സ് അലക്സാൻദ്രോ റിബൈറോ, അദ്ദേഹവും ഫബ്രീസിയോ ബ്രൂണോയുമായിരിക്കും സെൻട്രൽ ബാക്കുമാരുടെ റോളിൽ. കഴിഞ്ഞ കളി കളിച്ച മാർക്കിഞ്ഞോസും ഗബ്രിയൽ മെഗലസും അല്ല എന്നർത്ഥം. ഇരു പാർശ്വങ്ങളിൽ നോക്കുക, അതായത് വിങ് ബാക്കുമാരുടെ റോളിലും മാറ്റം. കായോ ഹെൻറിക്കയും വിറ്റീഞ്ഞയുമായിരിക്കും ഇരു പാർശ്വങ്ങളിലായിട്ട് അണിനിരക്കുക. ഇനി മധ്യനിരയിലേക്ക് പോകുമ്പോഴാണ് ഏറ്റവും ഇൻട്രസ്റ്റിങ്. ആൻഡ്രി സാന്റോസ്, ബ്രൂണോ ഗുയ്മേറസ്, ലൂക്കാസ് പക്വേറ്റ, ഈ ത്രയമാണ് മധ്യനിരയിൽ. അപ്പോൾ ലൂക്കാസ് പക്വേറ്റ മുന്നേറ്റങ്ങളെ സഹായിക്കുന്ന രൂപത്തിലുള്ള ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിലാണ്. മറ്റു രണ്ടുപേരും പുറകോട്ട് വലിഞ്ഞു കളിക്കും. സോ ആൻഡ്രി സാന്റോസും ബ്രൂണോ ഗുയ്മേറസും ലൂക്കാസ് പക്വേറ്റയുമാണ് മധ്യനിര. മുന്നേറ്റ നിര നോക്കുക, സാമുവൽ ലീനോയെ കളിപ്പിക്കാൻ കോച്ച് തീരുമാനിച്ചിരിക്കുന്നു. ഇടത് പാർശ്വത്തിൽ സാമുവൽ ലീനോ, വലത് പാർശ്വത്തിൽ Luis Henrique, ഗോളടിക്കാൻ Richarlison. ഓ, അടിമുടി മാറ്റങ്ങളാണ്. ഏതാണ്ട് എല്ലാ പൊസിഷനുകളിലും മാറ്റങ്ങളുമായിട്ടാണ് Brazil ഇനെ കോച്ച് ഇറക്കുന്നത് എന്നർത്ഥം. അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ കളി കളിച്ച പോലെ ഈ കളി കളിക്കാൻ പറ്റില്ല, ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയമാണ്, അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. പിന്നെ എല്ലാ താരങ്ങളുടെയും പ്രകടനം ഒന്ന് വിലയിരുത്തണം, അതിനുകൂടിയാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള മാറ്റങ്ങളും കൊണ്ടിറങ്ങുന്നത്. അതേസമയം ഈ കളി നിസ്സാരമായിട്ടല്ല താൻ കാണുന്നത്. ആകെ എട്ടോ പത്തോ കളികളാണ് ഒരു വർഷം ദേശീയ ടീമിനുണ്ടാവുക. അതുകൊണ്ട് ഒരു കളിയെയും നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല എന്ന് കൂടി അദ്ദേഹം പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.